സ്ഥലത്തെ ചൊല്ലിയുള്ള വാക്കുതർക്കത്തിനിടയിൽ അറുപത്തഞ്ച് വയസ്സുകാരന്റെ കണ്ണിൽ മുളക് പൊടിയെറിഞ്ഞ ശേഷം ബന്ധുവിന്റെ ക്രൂരമർദ്ദനം. മലപ്പുറം മഞ്ചേരിയിലാണ് ആക്രമണമുണ്ടായത്. ഉണ്ണി മുഹമ്മദ്, ഭാര്യ, ഓട്ടിസം ബാധിച്ച മകൻ എന്നിവർക്കാണ് ബന്ധുവായ യുവാവിന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റത്. വഴിവെട്ടുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കവും ആക്രമണവും. യൂസഫ് ജെ സി ബിയുമായി എത്തിയപ്പോൾ സ്ഥലമുടമയായ ഉണ്ണി മുഹമ്മദ് തടയുകയായിരുന്നു. കേസിൽപ്പെട്ട സ്ഥലമാണെന്നും ഇപ്പോൾ വഴിവെട്ടാൻ സാധ്യമല്ലെന്നും ഉണ്ണി മുഹമ്മദ് പറഞ്ഞതോടെ യൂസഫും മകനും ചേർന്നായിരുന്നു ഉണ്ണി മുഹമ്മദിനെയും കുടുംബത്തെയും ആക്രമിച്ചത്. മൂവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Manjeri.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.